ഹായ് ഗൈസ്, വെയിൽ മൊത്തം അടിക്കാതിരിക്കാൻ വേണ്ടിയാണ് സൈഡിലോട്ട് തിരിഞ്ഞ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ഫിഷിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, സ്ലിംഗ് ഷോട്ട് ഫിഷിങ്ങിന്. ഞാൻ ആദ്യമേ ഒരു കാര്യം പറയട്ടോ, ഈ കഴിഞ്ഞ രണ്ട് ദിവസത്തെ ചെറുമീൻ്റെ വീഡിയോ ഇട്ടായിരുന്നു. ഇന്നൊരു ചെറുമീനൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് മൂന്നാമത്തെ വീഡിയോയാണ്. ഇനി അത് റിപ്പീറ്റ് വീഡിയോ ആയെന്ന് പറഞ്ഞാൽ ആരും ഇത് കാണാതിരിക്കരുത് കേട്ടോ. ഞാൻ ആദ്യമേ അത് പറയുക. ഇന്ന് ചെറുമീനും കുറച്ച് പുല്ലിനും കിട്ടിയിട്ടുണ്ട്. വേറെ മീനൊന്നും വലിയ കാര്യമായിട്ടില്ല. ഇപ്പം എപ്പോഴും ഈ ചെറുമീൻ്റെ തന്നെ പടമൊക്കെ ഞാൻ ഈ തമ്പനയിൽ കൊടുക്കുമ്പോഴത്തേക്കും എല്ലാം ഒരു വീഡിയോ തന്നെയാണെന്ന് വിചാരിക്കരുത് കേട്ടോ. സ്പോട്ടുകൾ വേറെ, ഷൂട്ടുകൾ വേറെ, ഇത് എല്ലാം വെവ്വേറെ. ഇന്നത്തെ ചെറുമീൻ്റെ ഷൂട്ട് കറക്റ്റ് കിട്ടിയോന്ന് എനിക്കറിയത്തില്ല. അത് ക്യാമറ ഇതായില്ലെന്ന് എനിക്ക് തോന്നുന്നത്, എന്തോ കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ അടിച്ച് കരക്കി കയറ്റുന്ന ഭാഗം കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. പുല്ലിൻ്റെ കുറേ ഷൂട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് കണ്ടു നോക്കുക വീഡിയോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഞാനത് എപ്പോഴും പറയണം പറയണം എന്ന് ഓർക്കുക, മറന്നു പോകും. പക്ഷേ ഇപ്രാവശ്യം അതങ്ങ് പറഞ്ഞേക്കാം. കഴിഞ്ഞ ദിവസവും എനിക്ക് മൂന്നാല് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ പ്രത്യേകം thanks കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. മുന്നോട്ടുള്ള നമ്മളെല്ലാ വീഡിയോയ്ക്കും ഇത് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇട്ടേക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത ഫയർ ഫിഷിങ്ങിൻ്റെ നല്ല സൂ നല്ല സൂപ്പർ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഇന്നത്തെ വീഡിയോ കണ്ട് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ലൈക്ക് അടിക്കണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇത് നമ്മൾ വന്ന സ്പോട്ട് കാണിക്കണ്ടേ. ഇതാണ് നമ്മൾ വന്നിരിക്കുന്ന സ്പോട്ട്. ഇവിടെ നിന്നൊന്നും അടിക്കാൻ പറ്റില്ല അല്ലാതെ ആ താറാവ് പോകുന്ന കണ്ടോ, ഒരു കൂട്ടം താറാവ് കാണാവോ? ഒരു നിഴല് പോലെ ആ കിടന്നു പോകുന്ന താറാവാണ്. ആ നേരെ നേരെയായി വരി വരിയായിട്ട് പോകുന്നു. ആ സ്പോട്ടാണ്. അതിങ്ങനെ അങ്ങ് താഴോട്ട് പോവുക. ആ സ്പോട്ടിലാണ് നമ്മളിന്ന് ഫിഷിങ് ചെയ്തത്. ഞാനങ്ങ് താഴെയാണ് ഫിഷ് ചെയ്തത്. ഫിഷിങ്ങിന് എവിടെയാണ് പോയിരുന്നത്? ഞാൻ പിന്നെ ഇതിലൊക്കെ ഇറങ്ങി വന്നപ്പോൾ ഇവിടെ വെച്ചത് തണലുള്ളൂ. ബാക്കി അങ്ങോട്ട് നോക്കിയതുകൊണ്ടോ കണ്ടോ, മുഴുവൻ മരുഭൂമി പോലെ കിടക്കുക. ഭയങ്കര വെയിലായതുകൊണ്ട് ഒന്നും കാണത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് ഈ തണലത്തോട്ട് വന്ന് ഈ വാഴയുടെ ചോട്ടി വന്ന് നിൽക്കുക. അത് കണ്ടോ, വാഴച്ചോട്ടി വന്ന് നിന്നേച്ചാണ് ഞാൻ വീഡിയോ ഇൻട്രോ എടുക്കുന്നത്. ഫിഷിങ്ങൊക്കെ കഴിഞ്ഞ് കേട്ടോ, ഞാൻ നിർത്തി പോകാൻ തുടങ്ങുവാണ്, മടുത്ത്. ഈ താറാവ് ഇറങ്ങിയിട്ട് ഭയങ്കര ശല്യമാണ്. നിങ്ങൾ നമ്മൾ മീനെ കണ്ട് ഷൂട്ട് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഇവരോടി അങ്ങോട്ട് കയറി വരുക. നമ്മളെ ഫ്രണ്ട് അടിക്കാൻ പറ്റിയതാ, മീൻ എന്നാലും മാറിപ്പോവും. ഇത് തന്നെ കളി കണ്ടോ, ഒരു നിരയായിട്ട് പോകുന്നതാണ് കണ്ടോ. പുറകെ ഒരു താറാവുകാരൻ വള്ളത്തെ വരുന്നുമുണ്ട്. പിന്നെ രസമാണെന്ന് ചോദിക്കും, അത് അങ്ങേ അറ്റം വരെ ഉണ്ട്, നീണ്ടു കിടക്കുക. കണ്ടോ, ഒരു പത്തായിരം എണ്ണം, പത്തായിരം എണ്ണത്തിൽ കുറയാതെ കാണും.
അപ്പോൾ ഈ വ്യൂസൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ മെയിനായിട്ട് ഇങ്ങോട്ട് പോകുന്നത് തന്നെ. അപ്പോൾ okay, Firefishing nineteen seventy സെവൻ്റെ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ. ഓക്കെ, ഫസ്റ്റ് നമ്മളൊരു പുല്ലിനെ കണ്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഷൂട്ട് ചെയ്യാതെ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അവനെ വലിച്ച് കരയെ കയറ്റാം. ചുറ്റിക്കയറ്റാൻ നിന്നാൽ ഭയങ്കര പാടാണ്. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ഈ നൂലെ പിടിച്ച് വലിച്ച് വലിച്ച് കയറ്റുന്നത്. അതുകൊണ്ട് കയറ്റിയിടുമ്പോൾ ഈ നൂലെല്ലാം കൂടെ കെട്ട് വീഴും. ചുറ്റിക്കയറ്റാൻ നിന്ന് കഴിഞ്ഞ് ഇവനെ ഏതേലും കമ്പേല പോലെ ഇവിടെ മുഴുവൻ മടൽ കിടക്കും അതിനടി. അതിനകത്ത് കയറി ചുറ്റിക്കഴിഞ്ഞാൽ പിന്നെ പോരാൻ പിന്നെ പാടാ. ഇല്ല, ഭയങ്കര വലിയ വലിപ്പമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ കര കയറ്റി. ഫസ്റ്റ് ഷൂട്ടായിരുന്നു. ഓരോ മീനെ വെള്ളത്തിന് മേളിൽ കാണുന്നില്ല കേട്ടോ. ഈ അടിക്കുന്നതെല്ലാം വെള്ളത്തിനടിയിൽ നിന്നാണ് അടിച്ചെടുക്കുന്നത്. പിന്നെ നമ്മളൊന്ന് കഴുകിയെടുക്കുക. ഭയങ്കര മണ്ണാണ്. ആ മണ്ണെ കിടന്ന് ഉരുണ്ട് മറിയുക കണ്ടോ. ഒരു മീഡിയം സൈസ് പുല്ല്, തീരെ ചെറുതൊന്നുമല്ല കേട്ടോ. വാലിൻ്റെ തൊട്ട് മേളിൽ അടിക്കുന്നുണ്ട്. അവനെ നമുക്ക് ഊരി സഞ്ചിക്കകത്തിടാം, നമ്മളെ കൂടിനകത്തേക്കിടാം. അടുത്ത ഷൂട്ട് നമ്മൾ വാഗ ഷൂട്ട് കിട്ടിയില്ല കേട്ടോ. കണ്ടോ, പുല്ലിനെ നോക്കി നിന്നതാ. എന്നാലും ആ വാഗ മുമ്പിൽ കൂടെ പടക്കം പെടുന്ന പോലെ വരും. ഓടി വരുന്ന വഴിക്ക് അടിച്ചതാ.
ഗൈസ്, നമ്മൾ വീണ്ടും അടുത്ത ചെറുമീൻ അടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ.
ക്യാമറ അന്നേരം ഓഫായിരുന്നു. ഓണാക്കാൻ പറ്റുന്ന നേരമുണ്ടോ? മീനെ പിടിക്കാന്നുള്ളതാണ് ലക്ഷ്യം.
സൂപ്പർ.
ഫസ്റ്റ് അടി ലോക്കിടാത്ത ഡാർട്ടും പുല്ലിനെ അടിക്കാൻ വേണ്ടി വെച്ചോണ്ടിരുന്ന ഡാർട്ടല്ലേ.
വെയിലായതുകൊണ്ട് ഷൂട്ട് കിട്ടിയില്ല. അയ്യോ, അനങ്ങടാ, അനങ്ങാ കിടക്കുന്ന ഇതൊക്കെ തളർത്ത്.
അടി കൊണ്ട് കണ്ടോ പള്ളക്ക് ആദ്യം ഇരിക്കുന്ന അമ്പ് കണ്ടോ.
ആ ഉണ്ട് കേട്ടോ.
ആ അമ്പാണ് ഫസ്റ്റ് അടി കൊള്ളുന്നത്. അത് ലോക്കില്ലാത്ത ഡാർട്ടാണ്.
സൈസ് ചെറുമീന.
അടി കൊണ്ട് ഓടിയവൻ വലിച്ച് നമ്മൾ പിടിച്ചവനെ കരയ്ക്ക് അടുപ്പിച്ചേച്ചും ഞാൻ രണ്ടാമത് ബാഗിനകത്തുനിന്ന് പിന്നെ മറ്റേ സെക്കൻഡ് മെഷീൻ എടുത്ത് ആ മെഷീൻ അത് ലോക്കുള്ള ഇതാ, ഒന്ന് ലോക്കുള്ളതോ ഒന്ന് ലോക്കിടാത്തതാ ഞാൻ കൊണ്ടു നടക്കുന്നത്.
വീണ്ടും ആദ്യത്തെ ഷൂട്ട്, ഇത് ആദ്യത്തെ അടി. ഈ അമ്പിനൊരു പ്രത്യേകത ഉണ്ട്, ലോക്കില്ല കേട്ടോ. ഫസ്റ്റ് അടി ലോക്കില്ലാത്ത അടി. നേരത്തെ അവൻ നിന്ന് പറഞ്ഞു പോയേനെ.
വലിയ മീനെ അടിച്ചന്നേരം ബാഗ് താഴെ വെച്ചേച്ചും തുറന്ന് ലോക്കുള്ള ഡാർട്ട്, രണ്ടും നോർമൽ ഡാർട്ട് തന്നെയാണ്.
എന്നാൽ നമ്മൾ സെക്കൻഡ് ഷൂട്ട് ചെയ്ത്. ഇത് ലോക്കുള്ളതായി ഈ അമ്പ്, സെയിം അമ്പ് തന്നെ ഇത്. ഈ
ആ ഡാർട്ട് ഇട്ട് അടിക്കുക.
പറഞ്ഞു പോയേനെ.
ഈ ആദ്യം ഇരിക്കുന്ന ഡാർട്ട് ഇപ്പോൾ ഊരി പോകുമെന്ന് പറഞ്ഞിരിക്കുന്ന മുക്കാൽ ഭാഗം വരെ വന്നു വെളിയിൽ.
അപ്പോൾ ഓക്കെ ഗൈസ്, അടിപൊളി.
അതിൻ്റെ ആ ബ്രൈഡ് ഹോൾഡ് ചെയ്യുന്ന ആ ചെറിയൊരു പിടുത്തം മാത്രമേ ഉള്ളൂ.
ഇപ്പോഴത്തെ മൂന്നാമത്തെ ചേർമീൻ നമുക്ക് ഈ രണ്ട് മൂന്ന് ദിവസത്തിനകം.
മറ്റേ ഡാർട്ട് സെക്കൻഡ് ഡാർട്ട് ഷൂട്ട് അടിച്ചത് കൊണ്ട് മാത്രമാണ് അവനെ കിട്ടിയത്.
കഴിഞ്ഞ രണ്ടെണ്ണത്തിനും വീഡിയോ ഉണ്ട് കേട്ടോ. ഇത് വീണ്ടും വരുമ്പോൾ ഇത് റിപ്പീറ്റ് ആണെന്ന് പറയരുത് ഒരിക്കലും.
അത് ലോക്കുള്ള അകത്ത് കയറി, അങ്ങ് കയറി ലോക്ക്.
ഇത് അടുത്ത വീഡിയോ ആണ് കേട്ടോ. ഓക്കെ ബായ്. നമുക്ക് ഇതിനെ അങ്ങ് സെറ്റാക്കാം.
അതുകൊണ്ട് അവനെ നമുക്ക് കരയെ കയറ്റാൻ പറ്റി.
അയ്യോ
അങ്ങനെ ഇന്ന് ഈ പ്രാവശ്യം ഈ ഈ ആഴ്ച മൂന്നാമത്തെ ചെറുമീനാണ് കേട്ടോ. ഇത് റിപ്പീറ്റ് വീഡിയോ ഒന്നും അല്ല കേട്ടോ, നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും.
അഴിക്കാം.
കഴിഞ്ഞ രണ്ട് മീൻ ചേറിൻ്റെ ഷൂട്ടിങ് ഷൂട്ടുണ്ടായിരുന്നു. ഇതിന് മാത്രം ഷൂട്ടില്ല, ഷൂട്ട് കിട്ടിയില്ല.
ക്യാമറ ഒന്നും തലകറക്കത്തോട്ട്
എല്ലാം ഇപ്പോൾ കാണിക്കാൻ പറ്റുമോ? എന്നാ ചെയ്യാനാ, പോയി. പിന്നെ അടിച്ച് വലിച്ച് കയറ്റുന്ന കരയ്ക്ക് കയറ്റിയത് മാത്രമേ പിന്നെ കാണിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇതിടുന്നത്. ഞാനും ഇടണ്ടെന്ന് ആലോചിച്ചതാണ്.
അഴിച്ചെടുക്കുന്നതിന് മുമ്പ് ഇത് നമ്മുടെ മറ്റേ റീല്,
പിന്നെ ഇത്ര നല്ല സൈസൊരു ചേറിനെ കിട്ടിയപ്പോൾ പിന്നെ അതിനെ കാണിക്കാതിരിക്കുന്ന മോശമല്ലേ നിങ്ങൾ.
ഈ റീലല്ല നമ്മൾ അടിച്ച്. ഇത് ഞാൻ രണ്ടാമതെടുത്ത ഇതുണ്ട് ഈ റീല്.
അങ്ങനെ അവനെ നമുക്ക് ഊരിയെടുത്ത് ബാഗിനകത്തിടാം. കാരണം അപ്പുറവും ഇപ്പുറവും എല്ലാം വെള്ളമായതുകൊണ്ടേ പിന്നെ ഊരിയേച്ചും കാണിക്കുന്നത് റിസ്ക്കാണ്.
എടുത്തിട്ട് ഞാൻ ഈ സഞ്ചിയെ ഉടക്കി വെച്ചിരിക്കുമായിരുന്നു നമ്മുടെ വള്ളി. എന്നിട്ട് ഞാൻ ഈ റീലെടുത്ത് അടിച്ചത്.
ഒറ്റ പിട അവൻ താഴെ പോവും.
അല്ലാതെ നമുക്ക് ബാഗ് എടുത്ത് അതിനകത്ത് ഇട്ടിട്ട് ഇല്ലാതെ കളിച്ച് കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറം വെള്ളം ആയതുകൊണ്ടാണ് വെള്ളത്തിൽ വെള്ളം.
കണ്ടോ, അപ്പുറത്ത് കണ്ടം, ഇപ്പുറത്ത് തോട്.
അതുകൊണ്ട് അവിടെ തോട്. നേരത്തെ ഒരു പുല്ലിനെ അടിച്ച് കിട്ടിയായിരുന്നു,
ഇതിങ്ങനെ ഈ രണ്ട് സൈഡിൽ നിന്നും വരമ്പ് കോരി ഇങ്ങനെ ഒരു മൂന്നടി വീതിക്ക് ചായച്ച് വെച്ചിരിക്കുക.
അതിനകത്ത് കിടപ്പുണ്ട്
ആ വീതിപ്പാടല്ല നമ്മൾ നിൽക്കുന്നത്. അവൻ ഒറ്റ ചാട്ടം ചാടി അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ പോയി. രണ്ട് സൈഡിലൂടെ ചെരിഞ്ഞ് കിടക്കുക.
ഓക്കെ,
അതുകൊണ്ട് റിസ്ക് എടുക്കണ്ട. നമുക്കതിന് മുമ്പൊരു പുല്ലിനെ ആദ്യം കിട്ടിയ ആ പുല്ലിനകത്ത് കിടക്കുന്നു ആദ്യത്തെ പുല്ല്.
ഒരമ്പൂരിയേക്കാം. എല്ലാം കൂടെ കിടന്ന് കുടുങ്ങിപ്പോവും.
അത് നമുക്കവനെ പൊക്കി. ഓയ്യോ, ഇനി പിടക്കണ്ടടാ, ഇനി പിടച്ചിട്ട് കാര്യമില്ല.
എന്താ ഗൈസ്,
ഒരു ഒന്നെണ്ണൂറ്
ഹെവിച്ചാറ കാണാ
രണ്ട് കിലോ ഒക്കെ വരുവാ, അടുത്ത് വരുമായിരിക്കും. തൂക്കിയൊന്നുമില്ല, നമുക്കറിയത്തില്ല.
ഗൈസ്, അടിപൊളി
ഉദ്ദേശം ഒരൊന്ന് അറുന്നൂറ് അല്ലെങ്കിൽ എണ്ണൂറ്, ആ രണ്ട് കിലോയിൽ താഴെ കാണുള്ളൂ.
സൂപ്പർ. വെയിലില്ല, വെയിലത്തോട്ട് പിടിക്കാൻ
ചിലപ്പോൾ രണ്ട് കിലോയും കാണും. അന്നേരം അവനെ നമുക്ക് കൂട്ടിനകത്തോട്ടിടാം.
എന്താ ഓക്കെ,
ഇട്ടിട്ടേ അമ്പ് ഊരി എടുക്കുന്നുള്ളൂ, ഇല്ലെങ്കിൽ ചിലപ്പോൾ അവൻ പോവും.
ഇനി കൂടിനകത്തിട്ട് കഴിഞ്ഞിട്ട് അമ്പൂരാൻ.
ഇത് കഴിഞ്ഞൊരു വാഗേനെ അടിക്കുന്നുണ്ട്. അടി കൊണ്ട് വാഗ ഓടി. പക്ഷേ ഈ ലോക്കിടാത്ത ആർട്ടായതുകൊണ്ട് പറഞ്ഞു പോയി. അപ്പോൾ നമുക്ക് അടുത്ത ഒരു പുല്ലിൻ ഷൂട്ടിലോട്ട് പോകാം കേട്ടോ.
ഓക്കെ, അടി കൊണ്ടിട്ടുണ്ട്, സ്ട്രൈക്ക് കിട്ടി. എന്താ പൊങ്ങി വരുന്ന അടി മുഴുവൻ പായലാണ്. പായലിനകത്തുനിന്നാണ് വലിച്ചു പൊക്കിക്കൊണ്ട് വരുന്നത്. നല്ല ലോക്കല്ലെങ്കിൽ പറഞ്ഞും പോവും. അങ്ങനെ അവനെയും കരയ്ക്ക് കയറിയിട്ടുണ്ട്. നമുക്ക് ബ്രൈഡെല്ലാം ചുറ്റി കയറി കണ്ടോ, കൈക്കകത്തിരിക്കുന്നുണ്ടോ ബ്രൈഡ് ചുറ്റി പിണഞ്ഞിരിക്കുന്നു. കറക്കി കയറ്റാൻ നോക്കി അതിനകത്ത് മുഴുവൻ മടല. ഈ സൈഡിൽ കിടക്കുന്നുണ്ടോ മടൽ? ഇതുപോലുള്ള മടൽ ഇതിനടി മുഴുവൻ വീണ് കിടക്കുക. തെങ്ങിൻചിറയല്ലേ. ഒറ്റ ഓട്ടം അടിച്ചേച്ച് ഒരു ഓട്ടത്തിന് അവന്മാർ ഈ മടലിനകത്ത് കയറി ചുറ്റി അവിടെ കിടക്കും. പിന്നെ പൊരിയല്ല, വലിച്ചു പൊട്ടി ബലമായിട്ട് നമ്മൾ വലിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ മാസം ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിനകത്തൊരു വാഗ പറഞ്ഞു പോകുന്നത് അതൊന്നും ഞാൻ ഇട്ടില്ല.
പോയാൽ ഇനി എവിടം വരെ.
ഞാൻ പറഞ്ഞായിരുന്നു അതിനകത്ത്. അടിച്ചിട്ട് വിറകുമ്പിനെ ഇടയ്ക്കൊരു ഉടക്കി ആകെപ്പാടെ നാശമോശമായി അമ്പും പോകുന്നോർത്ത് അതിലും വലിച്ച് ഊരി. ഈ ഇതുപോലെ തന്നെ ഈ ലോക്കിടാത്ത ആർട്ടാ. ഞാൻ ഈ പോകുന്ന അതെല്ലാം ഈ ഉടായിപ്പ മുഴുവൻ കമ്പും കോലും. ഓരോ പ്രാവശ്യം കൃഷി കഴിയുമ്പോഴേ ഇവർ ഈ സൈഡിൽ നിൽക്കുന്ന മരത്തിൻ്റെ കമ്പ് മുഴുവൻ വെട്ടി വെള്ളത്തിലോട്ട് ഉണ്ടോ പുല്ല് അടി കൂട്ടിയാണ് കയറി അടി കയറിയത്. അതിനകത്തോടെ ഈ കമ്പിനകത്തോട്ടെല്ലാം ഈ മീൻ അടിച്ച് പാഞ്ഞോടി അങ്ങ് കയറും. ഓടൊക്കെ അവിടെ കിടക്കും. എന്തോരം മീൻ പോയെന്നറിയോ? എത്ര വാഗ എനിക്ക് മിസ്സായെന്നറിയോ? ഇന്നത്തെ പിന്നെ അടി. നമുക്ക് അടുത്തൊരു പുല്ലും ഷൂട്ടിലോട്ട് പോകാം കേട്ടോ. ഇന്നത്തെ ലാസ്റ്റ് ഷൂട്ടാണിത്. അടി കൊണ്ട് മീൻ മറിയുന്നത്. അത് വലിയ താഴ്ചയിലല്ല നിന്ന്, ഒരടിയൊക്കെ താഴ്ചയിലാണ് നിന്ന്. അതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ എളുപ്പമുണ്ടായിരുന്നു. അടി കൊണ്ട് അടി കൊണ്ടിട്ട് പിന്നെ അങ്ങ് പോകുന്ന കണ്ടോ, എന്താ താഴ്ചയിലോട്ടാ പോകുന്നത് എനിക്ക്. നല്ലപോലെ അടിയിൽ നിന്ന് വലിച്ച് പൊക്കിക്കൊണ്ട് വരുവാ. പായലും ചേറും ചപ്പും സർവ്വ മരാമത്തും ഉണ്ട്. കരിമീനെ ഒന്നും കണ്ടില്ല കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഷൂട്ടുകൾ. എന്നാ പിടയ പിടയ്ക്കുന്നത്. ഒരു മീഡിയം സൈസ് പുല്ലനാണ് കേട്ടോ, വലിയ ഹെവി സാധനമൊന്നുമല്ല. എന്തായാലും ആട്ടെ, ഉള്ളതാട്ടെ. അപ്പോൾ നമുക്കിന്ന് പിടിച്ച മീനെയൊക്കെ ഇന്ന് കാണണ്ടേ.
ഇതേ ഇത്രയും മീനാണ് നമുക്കിന്ന് കിട്ടിയത്. നാല് പുല്ലനും ഒരു ചേറുമീനും. ഒരു പുല്ലൻ്റെ ഷൂട്ട് മിസ്സായിപ്പോയി, കിട്ടിയതായിരുന്നു. അത് എഡിറ്റ് ചെയ്തപ്പം ഇത് പോയി.
ഇന്നത്തെ ഫിഷിങ്ങിൽ കിട്ടിയ മീനാണ് കേട്ടോ ഇത്ര.
അത് പോട്ടെ. ഇപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
ചെറുമീനൊരു ഒന്നര കിലോ ഒന്ന് എണ്ണൂറൊക്കെ വരുമായിരിക്കും.
സപ്പോർട്ട് ചെയ്യണം, കൂട്ട് കമൻറ്റ് ഇട്ടാക്കണം, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ.
ആദ്യത്തെ ഷൂട്ട് ഇവിടെ അടിച്ചത്. ഡോക്കില്ലാത്ത ഡാർട്ടാ.
പിന്നെ മെയിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സഹായിക്കുക.
വലിച്ച് ഇറക്കി എടുത്തപ്പോൾ ഊരി പോകാറായപ്പോൾ രണ്ടാമത് ഷൂട്ട് ചെയ്തതാണ് ഇവിടെ.
ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും പ്രത്യേക thanks ഉണ്ട്.
ഞാനെ കയറ്റുന്നത്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ മീനൊക്കെ ഒന്ന് കാണിച്ചു തരുന്നത് കേട്ടോ.
അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അവിടെ ഭയങ്കര വെയിലാണ്, അവിടെ ഒന്നും നിൽക്കാൻ പറ്റില്ല.
ബൈ.
ഓക്കെ.